ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും നവ്യയും ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാണ്. അപ്പം നയന പറയാ, അങ്ങനെ നമ്മുടെ അനിയത്തി നമ്മൾ വിചാരിച്ചതുപോലെ ഒരു പോലീസ് ഓഫീസറായി അല്ലേ എന്നും പറയാ. പക്ഷെ നവ്യ ഒരു മാതിരി കളിയാക്കുന്നത് പോലെ ആദർശിനെയും നയനയും നോക്കുകയാണ്. ഈ സമയം ആദർശ് അങ്ങ് അകത്തേക്ക് പോയി. അപ്പോൾ നവ്യാണെങ്കിൽ നയനേനെ നോക്കുക. അപ്പം നയനയും നവ്യ നോക്കുക, എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോടി, നിന്റെ ജീവിതം താറുമാറായി പോയില്ലേ എന്നും. സാരമില്ല ചേച്ചി, അതെനിക്ക് കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതേ ചേച്ചി, ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ക്ഷമിച്ചു. എൻ്റെ ഭർത്താവിനെ പോലെ എത്രയോ തെറ്റുകൾ ചേച്ചിയുടെ ഭർത്താവ് ചെയ്തിട്ടുണ്ട്, എന്നിട്ട് ചേച്ചി അത് ക്ഷമിച്ചു കൂടെ നിൽക്കുന്നില്ലേ? അത് തന്നെയാ എൻ്റെ കാര്യം. എൻ്റെ ഭർത്താവ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ക്ഷമിച്ചു, അത്രയേ ഉള്ളൂ. എടി, എൻ്റെ ഭർത്താവ് ചെയ്ത തെറ്റുകൾ അധികമൊന്നുമില്ല. പെൺകുട്ടികളുടെ പിന്നാലെ പോയി അവരെ സ്നേഹിച്ചു വളച്ചു, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ നിന്റെ ഭർത്താവ് എന്താ ചെയ്തേ? ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റാത്തതാണോ എൻ്റെ ഭർത്താവ് ചെയ്തത്? ഏഹ് ഒരിക്കലും ക്ഷമിക്കാനും പൊറുക്കാനും പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം കല്യാണത്തിന് മുമ്പ് ഒരു പെണ്ണിനെ സ്നേഹിച്ച് വലയിലാക്കി അവളെ ഗർഭിണിയാക്കി അവസാനം ആ പെണ്ണ് പ്രസവിക്കാറായപ്പോൾ അതിനെ തള്ളിക്കളയുകയും അവസാനം അത് കോമ സ്റ്റേജിൽ പോയപ്പോൾ ആ കൊച്ചിനെ കൂട്ടിക്കൊണ്ടുവരികയും, എൻ്റെ ഈശ്വര, ഇതൊന്നും ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല, സിനിമയിലേ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. ചേച്ചി ഒന്നോർത്തോ, ഈ പറയുന്നതൊക്കെ ചേച്ചിക്ക് തിരിച്ചെടുക്കേണ്ടി വരും. ഈ പറയുന്നതിനൊക്കെ ചേച്ചി ആദർശേട്ടനോട് മാപ്പ് പറയേണ്ടി വരും. ചേച്ചി ചേച്ചി ചെയ്യുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല എന്നും പറയാ. ഒന്ന് പോടി, നിന്റെ ആദർശേട്ടൻ ചെയ്തതേ തെറ്റായ കാര്യങ്ങളാ. അതുകൊണ്ട് അയാളെ ഞാൻ സപ്പോർട്ട് ചെയ്യുകയോ അയാളോട് മാപ്പ് പറയുകയോ ഞാൻ ചെയ്യില്ല. അത് ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. അയാൾ അത്രയ്ക്ക് വലിയൊരു ക്രിമിനലാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ അകത്തേക്ക് കയറിപ്പോവാ. ഈ സമയം ഈശ്വര, എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചെയ്തത് മുഴുവനും അഭിയാ. അത് ഞങ്ങൾ പറയാതിരിക്കുന്നത് ചേച്ചിയുടെ ജീവിതം തകരാതിരിക്കാനാ. അങ്ങനെയുള്ളപ്പോൾ ചേച്ചി എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ നയന അകത്തേക്ക് പോവുകയാണ്. ഈ സമയം വേണുവിനെയും രേവതിയാണ് കാണിക്കുന്നത്. പുതിയ എസ് ഐയുടെ അടുത്ത് നന്ദുവിനെ കുറിച്ച് പരാതി കൊടുക്കാൻ വേണ്ടിയാണ് വേണുവും രേവതിയും കാത്തിരിക്കുന്നത്. അവർ രണ്ടുപേരും കാത്തിരിക്കുക ഇങ്ങനെ, പുതിയ എസ് ഐ വരട്ടെ, പുതിയ എസ് ഐ നമ്മുടെ കൂടെയാണ് നിൽക്കുന്നതെങ്കിലും ഉറപ്പായിട്ടും കുറച്ച് കാശുണ്ടാക്കിയിട്ട് അയാളെ കൂടെ നിർത്തണം. എന്നിട്ട് നന്ദുവിൻ്റെ എല്ലാ അഹങ്കാരവും അവസാനിപ്പിക്കണം. ആ നന്ദു യൂണിഫോം ഇടാതെ ഇടാതിരിക്കാനുള്ള എല്ലാ വഴികളും നമ്മൾ നോക്കണം. ഈ സമയം നന്ദു എത്തുകയാണ്. നന്ദുവിനെ കണ്ടതും വേണുവും രേവതിയും ആകെ ഒന്ന് പതുങ്ങി പരുങ്ങി. എന്നിട്ട് എൻ്റെ രേവതി, ഇത് ആരായി വന്നിരിക്കുന്നത്? എൻ്റെ ഈശ്വര, നന്ദു തന്നെയാണ് എസ് ഐ ആയിട്ട് വന്നിരിക്കുന്നത് എന്നും പറയാ. അതേ വേണുവേട്ടാ, നമുക്ക് പോകാം, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നും പറയാ. അപ്പോഴേക്കും വേണുവും രേവതിയും പതുക്കെ എഴുന്നേക്കുക. എന്താ എന്താ എഴുന്നേറ്റത്? ഇരിക്കി ഇരിക്കി, എന്താ വല്ല പരാതി തരാൻ വന്നാണോ? അതെ അതെ മാഡം, ഞങ്ങൊരു പരാതി തരാൻ വന്നതാ എന്നും വേണു. അത് കേട്ടതും നമ്മുടെ രേവതി, നീയാണോ എസ് ഐ? നീയോ? നിങ്ങളെന്താ സ്റ്റേഷനിൽ വന്നിട്ട് അപമര്യാദയായിട്ട് സംസാരിക്കുന്നത്? ഞാനേ ഇപ്പൊ ഒരു പോലീസ് ഓഫീസറാ, നീ വാ പോന്നൊന്നും ഇവിടെ വേണ്ട, മാഡം എന്ന് മാത്രം വിളിക്കാവൂ. അത് കേട്ടതും രേവതി, ശരി മാഡം, പെട്ടെന്നറിയാതെ പഴയ ഓർമ്മയിൽ വിളിച്ചു പോയതാ.
അല്ല, എന്താ വന്നത്, വാ എൻ്റെ ക്യാബിനിലേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദന അകത്തേക്ക് പോവുകയാണ്. ഈ സമയം വേണുവും രേവതിയും കൂടെ ക്യാബിനിലേക്ക് ചെല്ലുക. എന്താ, എന്തിനാ വന്നത്? ഒരു പരാതി തരാനുണ്ടായിരുന്നു മാഡം. എന്ത് പരാതി? പാതിരാത്രി വീട്ടിൽ കയറി ഹെൽമെറ്റ് ഇട്ട മൂന്ന് പേര് ഞങ്ങളെ തല്ലി. ആണോ? അവരെ വ്യക്തമായിട്ട് മുഖം കണ്ടോ? ഇല്ല, ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, വ്യക്തമായിട്ട് മുഖം കാണാതെ എങ്ങനെയാ പരാതി എടുക്കാൻ പറ്റുന്നേ? അല്ല അല്ല മാഡം, അതാരാന്ന് ഞങ്ങൾക്കറിയാം. അറിയോ? എന്നെഴുതി തന്നേരെ, അതാരാണെന്ന് കണ്ടുപിടിച്ച് അവൻ്റെ എല്ല് ഞാൻ ഒടിച്ച് അവനെ അച്ചാറിടാം, എന്താ പോരെ? അത് കേട്ടതും നമ്മുടെ വേണുവും രേവതിയും ആകെ പേടിച്ചു. ഈശ്വര, ഇവള് നമുക്കിട്ട് വെക്കുവാ വേണു ഏട്ടാ, നമുക്ക് പോകാം. അത് കേട്ടതും എന്താ, എന്തു പറ്റി, എന്താ പിറുപിറുക്കുന്നേ, എന്താണെന്ന് പറഞ്ഞോ? അല്ല, നിങ്ങൾ മാത്രമല്ല, ഈ ലോകത്ത് ഈ ഈ നാട്ടില് ഇപ്പൊ ഞാൻ എസ് ഐ ആയിരിക്കുന്നേ, ഇവിടെ ആരെന്ത് തെറ്റ് ചെയ്താലും അവരെയൊക്കെ ഞാനിങ്ങനെ ചുരുട്ടി കൂട്ടി പീച്ചി കൂട്ടി എടുത്ത് ഇടിച്ച് തകർത്ത് കുപ്പയിലിടും. അത് കേട്ടതും വേണുവിനും രേവതിയുടെയും കൈ കടന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് പരാതിയില്ല മാഡം എന്നും പറഞ്ഞുകൊണ്ട് അവർ പോവാ. ഹാ, അങ്ങനെ പറയല്ലേ, പരാതി തന്നിട്ട് പോ എന്നും നന്ദു. പക്ഷേ അവർ രണ്ടുപേരും പേടിച്ച് അവിടെ ഒന്ന് പോവാ. എന്താ ചേട്ടാ, എന്താ ചേട്ടാ പരാതി കൊടുത്തോ എന്നും കോൺസ്റ്റബിൾ ചോദിക്കുക. പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ, എന്തായാലും ഞങ്ങൾ ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കര സ്പീഡിൽ പോവുക. അപ്പോഴേക്കും കോൺസ്റ്റബിളിനെ വിളിക്കുക നമ്മുടെ നന്ദു. ആ, എന്താ മേഡം? അതെ, ആ പോയൊരു പോയവനും പോയവളുമേ ഭയങ്കര ക്രിമിനലുകളാ, അവരെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ആദ്യം അന്വേഷിക്കേണ്ടത്. അയ്യോ ആന്നോ, എന്നിട്ടാണോ അവരാരോ അടിച്ചു, അതും കുടുംബത്തിലുള്ളവർ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാനും നല്ലവരാണെന്ന് കരുതി കുറെ ഉപദേശമൊക്കെ കൊടുത്തു മേഡം. ഉം, ആരാണ് വരുന്നതെന്ന് പോലും ഉപദേശമൊന്നും കൊടുത്തേക്കരുത്, മനസ്സിലായല്ലോ? അവന്മാരെ കുറിച്ചൊക്കെ ചില കാര്യങ്ങൾ എനിക്ക് അന്വേഷിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഇങ്ങനെ കടുത്ത തീരുമാനത്തിലിരിക്കുക. ആദ്യം പത്ത് പവന്റെ മാല എവിടെ പോയെന്ന് അന്വേഷിക്കണം. അതിനുശേഷം വലിയമ്മയ്ക്ക് ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊടുത്തത് ആരാണെന്നറിയണം. എല്ലാം ഓരോന്നോരോന്നായിട്ട് കണ്ടുപിടിക്കണം. ഈ സമയം ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ നന്ദു ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ വീട്ടിലേക്ക് പോകാനൊരുങ്ങാ. നാല് മണിക്ക് പാർട്ടി അറേഞ്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നോന്നൊക്കെ അനന്തപുരിയിലുള്ളവരൊക്കെ വിളിച്ചിട്ടുണ്ട്. ആദർശും നയനയും പിന്നെ അബിയും നവ്യൊക്കെയാണ് പോകാൻ പോകുന്നത്. ഈ സമയമാണെങ്കിൽ വീട്ടിലെത്തിയ വേണു ആകെ ഇരുന്ന് വിറയ്ക്കുക, വെള്ളം കുടിക്കുക. അപ്പം അനാമിക, എന്താ അച്ഛാ പോയ കാര്യം നടന്നോ, കേസ് കൊടുത്തോ? ഹാ, കൊടുത്തു കൊടുത്തു, കേസ് കൊടുത്തു. തല്ലിയവളോട് തന്നെ പരാതി പറഞ്ഞു. അത് കേട്ടതും ഏ അച്ഛൻ എന്തേ പറയുന്നേ? അതേടി, നമ്മളെ തല്ലിയവളോട് തന്നെയാ പരാതി പറഞ്ഞത്. അത് കേട്ടതും ഏ അച്ഛാ, അച്ഛൻ്റെ കിളി പോയോ? ആഹാ, ഇക്കണക്കിന് പോയ കിളിയല്ല, സകലതും പോവും. ദേ അവളാ എസ് ഐ ആയിട്ട് ആ ഓഫീസിലിരിക്കുന്നത്, ഏ പോലീസ് സ്റ്റേഷനിൽ. ഇന്ന് ഇന്നത്തോടെ എസ് ഐ പുതിയ എസ് ഐ വരും, നല്ലവരാണ്, അവരുടെ മനസ്സ് നമ്മൾ കീഴടക്കി കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കും, നല്ലതിനോടൊപ്പേ നിൽക്കൂ, നമുക്കൊപ്പം നിൽക്കൂ എന്നൊക്കെ പറഞ്ഞ പണ്ടാരക്കാലം കോൺസ്റ്റബിളുടെ ഉപദേശം കേട്ടപ്പോൾ പരാതി കൊടുക്കാന്നും ആ എസ് ഐ നല്ലവനാണെങ്കിൽ ലക്ഷങ്ങൾ മുടക്കി കൂടെ നിർത്തണമെന്നും ഒക്കെ കരുതിയതാ. എല്ലാം പറഞ്ഞു. അതെ, പിന്നീടല്ലേ എസ് ഐയെ കണ്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിയത്.
അത് വേറെ ആരും ആയിരുന്നില്ല, എസ് ഐ നന്ദനയായിരുന്നു. നന്ദന അത് കേട്ടതും ഈശ്വര, ആര് എസ് ഐ ആയിട്ട് വരാൻ പാടില്ലെന്ന് വിചാരിച്ചോ? അവൾ എസ് ഐ ആയല്ലോ അച്ഛാ. അതെ, അത് തന്നെയാ ഞാൻ പറഞ്ഞത്. ഇനി നമ്മളൊക്കെ ഒന്ന് സൂക്ഷിക്കണം മോളെ. കാരണം എന്താണെന്നറിയാമോ? അവള് പറഞ്ഞ ഓരോ വാക്കിലും നമ്മൾ ചെയ്ത എല്ലാ കുറ്റവും ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ടുപിടിക്കുമെന്നും ആ യഥാർത്ഥ ക്രിമിനലുകളെ പൊക്കി അനന്തപുരിയിലെ മൂർത്തി മുത്തശ്ശന് മുൻപിൽ ഇട്ടുകൊടുക്കുമെന്നും ഒക്കെ പറഞ്ഞു. ആ നീയും ഞാനും ഇവളും അബിയും ആ ജലജയും ഒക്കെ സൂക്ഷിക്കണം. അനന്തപുരിയിലെ ഇനിയൊരു കോലാഹലം തന്നെയാണ് നന്ദു സൃഷ്ടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഒരിത്തിരിയൊക്കെ സൂക്ഷിച്ചും കണ്ട് നടന്നോ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൾ എസ് ഐ ആണെങ്കിലും എനിക്ക് അവളോട് ഇതൊന്നുമില്ല, പേടിയില്ല അച്ഛാ. കാരണം എൻ്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ നടക്കുന്നവളാ. എടി, നിനക്കവനെ വേണ്ടല്ലോ, പിന്നെ നീ എന്തിനാ അവനെ അവൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നേ? എനിക്കവനെ വേണ്ട, പക്ഷെ എൻ്റെ സ്ഥാനത്ത് വേറെ ആര് വന്നാലും എനിക്ക് കുഴപ്പമില്ല. എന്നാ അവള് വരെ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോളെ, നിനക്കവനെ വേണ്ടാത്തത് കൊണ്ട് ആവശ്യമുള്ളത് തട്ടിയെടുത്തിട്ട് ഇങ്ങ് പോരാ നോക്ക്. അല്ലാതെ അവരെ തമ്മിൽ ഒന്നിക്കാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഇനി നമ്മുടെ തടി കേടാവാതെ നമ്മൾ നോക്കണം. ഇനി പാതിരാത്രി നമ്മുടെ വീട്ടിൽ കയറി അവൾ നമ്മളെ തല്ലിയാലും നമുക്ക് പരാതി കൊടുക്കാൻ അവളുടെ അടുത്ത് തന്നെ പോകേണ്ടി വരും എന്നൊക്കെ പറയാ. അച്ഛാ, അവളില്ലെങ്കിൽ മുകളിലുള്ളവർ അവരുടെ കയ്യിൽ നമ്മൾ പരാതി കൊടുക്കും. എടുത്തു വെച്ചിട്ടുണ്ടോ പൈസ? അതെ, ഇപ്പം നിനക്ക് ദേവയാനിയുടെ കയ്യിൽ നിന്ന് പോലും ഒന്നും കിട്ടുന്നില്ലല്ലോ. ദേവയാനി ഞാൻ അയനയെ സ്നേഹിക്കാൻ തുടങ്ങിയതിന് ശേഷം നിന്നെ അവർ തിരിഞ്ഞു നോക്കുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇനി മോൾ അധികം ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് കിട്ടാനുള്ളത് മുഴുവനും കിട്ടിയതിന് ശേഷം എല്ലാം തട്ടിയെടുത്തിട്ട് അവിടെ നിന്നിങ്ങ് പോരുന്നതായിരിക്കും നിനക്ക് നല്ലത്. നിന്റെ തടി കേടാതെ തടി കേടാകാതെ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുക. ഇതെല്ലാം കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് അനാമിക അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ രേവതി, വേണുവേട്ടാ എനിക്ക് പേടിയാവുന്നു വേണുവേട്ടാ, അവളെ എസ് ഐ യൂണിഫോം ഇട്ടിട്ട് എത്ര ധൈര്യത്തോടെയാ നിന്നത്. നമ്മുടെ മോൾക്ക് ഇങ്ങനെ ഒരു കഴിവൊന്നുമില്ലല്ലോ. എന്തെങ്കിലും കഴിവുണ്ടായിരുന്നെങ്കിൽ ഇവളെ എന്തെങ്കിലുമൊക്കെ ആക്കായിരുന്നു. ഹോ, ഇങ്ങനെ ഒരുത്തി എന്നൊക്കെ പറയും. ഇനി എല്ലാവരും കൂടെ എൻ്റെ മെക്കിട്ട് കയറ്. ആ, നിങ്ങളുടെ കഴിവല്ലേ എനിക്ക് കിട്ടൂ. അതിനാ ഗോവിന്ദനും കനകയ്ക്ക് എന്ത് കഴിവാ ഉള്ളത്? എന്നിട്ട് നന്ദൻ എസ് ഐ ആയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ അനാമികയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് നേരം വൈകുന്നേരമായി. എല്ലാവരും പാർട്ടിക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുക. അപ്പോൾ നവ്യ, ആദർശേട്ടൻ വരുന്നുണ്ടോ എന്നും നയനയോട് ചോദിക്കുക. പിന്നെ എൻ്റെ ഭർത്താവ് വരാതെ ഞാൻ എങ്ങനെയാ പോകുന്നേ? നിനക്ക് നാണമില്ലേ നയനെ? ഏ, ഒരു കൊച്ചിൻ്റെ അച്ഛനയാള്, നിന്റെ കുഞ്ഞിൻ്റെ അല്ല, വേറൊരുത്തിയുടെ. അങ്ങനെയുള്ളപ്പോൾ അയാളെ കൂടെ കൂട്ടിക്കൊണ്ട് നടക്കുന്നത് ശരിയാണോ? അത് കേട്ടതും അത് ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ നോക്കിക്കോളാം, ചേച്ചി നോക്കണ്ട. എൻ്റെ വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. ചേച്ചി ചേച്ചിക്ക് ഇഷ്ടമില്ലെങ്കിൽ വരണ്ട. ഹോ, നീയും അയാൾ പോകുന്നുണ്ടെങ്കിൽ ഞാൻ വരുന്നില്ല. പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോകാതിരിക്കേണ്ട കാര്യം എനിക്കില്ല. അതുകൊണ്ട് പോയി എൻ്റെ അച്ഛനും അമ്മയും കണ്ടേച്ച് ഞാൻ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടും നവ്യ തന്നെ പറയാ. രണ്ടും ചേച്ചി തന്നെയല്ലേ പറയുന്നത്, അത് ചേച്ചിയുടെ ഇഷ്ടം. എനിക്ക് എൻ്റെ ഭർത്താവിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാതിരിക്കാൻ പറ്റില്ല. അച്ഛനും അമ്മയും അംഗീകരിച്ചില്ലെങ്കിലും എനിക്ക് എൻ്റെ ആദർശേട്ടനെ കൂട്ടിക്കൊണ്ട് പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആദർശം ചോദിക്കാൻ, നയനെ ഞാൻ വരണോ? നിങ്ങൾ പോയിട്ട് വാ. ഇല്ല ആദർശേട്ടാ, ആദർശേട്ടനില്ലാതെ ഒരു ഫംഗ്ഷനിലും ഞാൻ പങ്കെടുക്കില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാറി നിൽക്കാം, പതുങ്ങാം. പക്ഷെ തെറ്റ് ചെയ്യാതെ എന്തിനു വേണ്ടി ആദർശേട്ടൻ ഇങ്ങനെ പേടിക്കുന്നേ? അതിൻ്റെ ഒരാവശ്യമില്ല. ആദർശേട്ടാ, ഞാനൊരു കാര്യം പറയാം. എൻ്റെ ആദർശേട്ടൻ എൻ്റെ കൂടെ നിൽക്ക്. ഞാൻ ആദർശേട്ടനോടൊപ്പം ഉണ്ട്, ആദർശേട്ടൻ്റെ അമ്മ ആദർശേട്ടനോടൊപ്പം ഉണ്ട്. നാളെ ജീവിതം തകരാൻ പോകുന്നവരാ വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്നേ. പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല, എല്ലാം കാണാൻ ഒരാൾ മുകളിലുണ്ട്. അത് മാത്രം ചിന്തിച്ച് നമുക്ക് മുന്നോട്ട് പോകാം ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ആദർശിനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം കനകയാണിക്കുന്ന ഗോവിന്ദേട്ടാ നിറയെ ഭക്ഷണം ഉണ്ടാക്കണം, നല്ല വിധവിധ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഓരോരോ കറികളൊക്കെ ഉണ്ടാക്കും. നിനക്ക് എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോ കനകെ, എല്ലാം ഞാൻ മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദനും സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ദേ വരുന്നു നവ്യയും അഭിയും. അവരാദ്യം എത്തി. ആ മക്കളെ വാ വാ വാ, നിങ്ങൾ മാത്രമേ വന്നുള്ളോ? അനന്തപുരിയിൽ നിന്ന് വേറെ ആരും വന്നില്ലേ? ഓ വേറെ ആരും വന്നില്ല അമ്മേ. എങ്ങനെ വരാനാ? ആദർശം എന്ന് പറഞ്ഞൊരു മഹാമാന്യൻ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് ആരും വന്നില്ല. അത് കേട്ടതും സാരമില്ല മോളെ, വന്ന് കഴിച്ചിട്ട് പോട്ടെ. പിന്നെ നന്ദു പ്രത്യേകം പറഞ്ഞു, ആദർശ് വന്നാലും ആദർശനെ കുറ്റം ആദർശിനെ കുറ്റമൊന്നും പറയരുതെന്ന്, സമാധാനത്തിൽ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കണമെന്ന്. മുത്തശ്ശൻ പറഞ്ഞുകൊണ്ടാണല്ലോ അവൾക്ക് ഇന്ന് ജോലി കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ട് അവരോട് ആരോടും ഒരു ഗർവും കാണിക്കരുതെന്ന്. പക്ഷെ എനിക്ക് അയാളോട് മനസ്സിലൊരു തുള്ളി സ്നേഹം തോന്നുന്നില്ലമ്മേ. എനിക്കും അങ്ങനെ തന്നെയാ മോളെ, നയനമോളുടെ ജീവിതം തകർത്തവനാ, അവനോട് ഒരിക്കലും എനിക്ക് സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകയും ഇങ്ങനെ ഇരിക്കുവാ. ഈ സമയം ആദർശ് നയനം വരികയാണ്. അമ്മേ സുഖമാണ് അമ്മ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നയനയോട് സംസാരിച്ചിട്ട് ആദർശിനെ മൈൻഡ് പോലും ചെയ്യാതെ കനക അകത്തേക്ക് പോവുക. ഈ സമയം നന്ദു വരിക. ആഹാ എല്ലാവരും ഉണ്ടല്ലോ. അല്ല അമ്മ വന്നില്ലേ നയനേച്ചി? ഇല്ല മോളെ, അമ്മയ്ക്ക് ജോലിയുണ്ട്, അവിടെ അടുക്കള പണിയൊക്കെ അമ്മയാണല്ലോ ചെയ്യുന്നത് ഒറ്റയ്ക്ക്. അമ്മയ്ക്ക് വിശ്വാസമില്ല മറ്റാരെയും നിർത്താൻ, അതുകൊണ്ട് അമ്മ ഒറ്റയ്ക്ക് ചെയ്യുന്നേ. ആ ആ എന്തായാലും നമ്മളോട് ആഘോഷിച്ചിട്ട് വരാൻ പറഞ്ഞു. അതെന്താ സാരമില്ല ചേച്ചി, എനിക്ക് സങ്കടമൊന്നുമില്ല. എന്നെല്ലാവരും ഇരിക്കുക. ആദർശേട്ടാ വാ ഇരിക്ക് മോളെ, ഞാൻ പൊയ്ക്കോട്ടെ. എന്തിന്? ആദർശേട്ടനെ വിളിച്ചത് ഞാനാ ഇവിടത്തെ അത് ചടങ്ങ് ഇതിൽ പങ്കെടുക്കാൻ പാർട്ടിയിൽ. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടൻ പോയാൽ അതെനിക്ക് സങ്കടമാവും. ആ അതല്ല മോളെ, ഞാനിവിടെ നിൽക്കുന്നത് ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാ. ആദർശേട്ടാ ആർക്കും ഇഷ്ടമില്ലെങ്കിലും എനിക്കിഷ്ടമാണ്. എൻ്റെ നന്ദു, നീ ഇതെന്ത് കണ്ടിട്ടാ ഇയാളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇയാളെ ശരിയല്ല, അങ്ങനെയുള്ളപ്പോൾ ഇയാളെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ചേച്ചി ചേച്ചി മിണ്ടാതിരിക്കും. ഞാനൊരു എസ് ഐയാ, ഒരു പോലീസ് ഓഫീസറാ. ഒരു പോലീസ് ഓഫീസറിനറിയാം ആര് തെറ്റ് ചെയ്യും ആര് തെറ്റ് ചെയ്യില്ല എന്ന്. അത് ഞാൻ ഈ യൂണിഫോം ഇടുന്നതിന് മുമ്പേ കണ്ടുപിടിച്ചതാ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. ഒരു കള്ളൻ കള്ളം പറയുകയാണോ സത്യം പറയുകയാണോ എന്ന് അയാളുടെ കണ്ണിൽ നോക്കി മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ചേച്ചി ഇപ്പൊ ഇവിടെ മിണ്ടാതെ നിൽക്കുന്നതായിരിക്കും നല്ലത്. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇത് എല്ലാവരെയും ഞാനാ ക്ഷണിച്ചത്, അതുകൊണ്ട് പരസ്പരം വഴക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കഴിച്ചിട്ട് പോകാൻ നോക്ക് എന്നൊക്കെ പറയണം. അങ്ങനെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിക്കുക. ആദർശിനെ മാത്രം എല്ലാവരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല. നയനയാണ് ആദർശിനെ വിളമ്പി കൊടുക്കുന്നതും ഭക്ഷണം കഴിക്കാനൊക്കെ പറയുന്നത്. എന്നാ കനകയെ ആണെങ്കിലോ അബിയെ മാറി മാറി പരിചരിക്കുക. അബിക്ക് കറി വിളമ്പി കൊടുക്കുന്നു, ഉപ്പേരി വിളമ്പി കൊടുക്കുന്നു, പായസം കൊടുക്കുന്നു, എല്ലാം കൊടുത്തോണ്ടിരിക്കുക. അപ്പം നന്ദു, അമ്മ ആദർശേട്ടനെ വിളമ്പമ്മേ, അത് നയന വിളമ്പി കൊടുത്തോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക അവിടെ ഭയങ്കരമായിട്ട് അപമാനിക്കുകയാണ്. ഇതൊക്കെ കണ്ടപ്പോൾ നയനയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ആദർശിന് നല്ല സങ്കടമുണ്ട്. നയന നമുക്ക് പോകാം. വേണ്ട ആദർശേട്ടാ, എന്തായാലും ഇനി ഇനി ഇതെല്ലാം കേട്ടിട്ട് എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല, ആദർശേട്ടൻ നിൽക്കും എന്നൊക്കെ പറയാം. അങ്ങനെ എല്ലാവരും കഴിച്ചൊക്കെ കഴിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ ചിരിയും കളി സംസാരമൊക്കെ ആയിട്ട് നിൽക്കും ബാബി. എന്നാലും ആദർശേട്ടന് എത്ര ധൈര്യം ഉണ്ടായിട്ട് വേണം ഏ ഈ നയനയെ ചതിച്ച്, ഒരു പെണ്ണിനെയും ചതിച്ച് ഒരു കൊച്ചിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ. എൻ്റെ ആദർശേട്ടാ, കുറച്ചെങ്കിലും സാമാന്യ ബോധം വേണം. അതിനെ വല്ല ഓർഫനേജിലും കൊണ്ടാക്കിക്കൂടെ? ഏയ് വേണ്ടടാ, അതെൻ്റെ കുഞ്ഞല്ലേ, അത് വീട്ടിൽ തന്നെ വളരട്ടെ, അത് എനിക്കിഷ്ടം എന്നും നമ്മുടെ ആദർശ് പറയുക. അത് കേട്ടതും അഭി, ആ നാളെ അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും, എന്നാലും സാരമില്ല, ഞങ്ങളത് സഹിച്ചോളാം, നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, ആ നിനക്ക് വലിയ പ്രശ്നമുണ്ടെങ്കിൽ നീ നിന്റെ കുഞ്ഞിനെ കൊണ്ട് ഓർഫനേജിലാക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ വഴക്കുറയാ. എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, ആ ആദർശേട്ടൻ്റെ ഔദാര്യത്തിൽ ഇപ്പം ഞാൻ ജീവിക്കുന്നല്ലോ, ഒരു ബ്രാഞ്ച് എനിക്ക് തന്നിട്ട് അതിൻ്റെ മേൽനോട്ടത്തിൽ വലിയ മാനേജറൊക്കെ വെച്ച് തന്നിരിക്കുകയല്ലേ ആ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. അഭി വഴക്കിട്ടും ദേഷ്യപ്പെട്ടൊക്കെ പോകുന്നുണ്ട്. കനക, അയ്യോ മോനെ പോകല്ലേ. അപ്പൊ നവ്യ, നിനക്ക് തൃപ്തിയായല്ലോടി ഇവിടെ വന്ന് ഓഫീസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ അഭിയെ സങ്കടപ്പെടുത്തിയപ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ഞാനും പോവാമേ എന്നും പറഞ്ഞ് നവ്യം പോവുകയാണ്. അങ്ങനെ അവർ പോയി കഴിയുന്നത്, നിനക്ക് നീ എന്തിനാ നയനെ വെറുതെ അവരെ വിഷമിപ്പിച്ചത്? നിന്റെ ഭർത്താവിനെ പോലെയല്ല അഭിമോനിപ്പോ, അവൻ ഒരുപാട് പാവാ, ഒരുപാട് മാറി, അവനിപ്പോ ഞങ്ങളെയൊക്കെ സ്നേഹിക്കുന്നത് പൊന്നു പോലെയാ. ഹ മതി, ഇനി നിങ്ങളൊരു അക്ഷരം മിണ്ടരുത്. ഇത്രയും നാളും ഒരു കുഞ്ഞിന്റെ ഭാവിയെക്കുറിച്ച് ഓർത്താ നിങ്ങളോടൊന്നും ഒരു കാര്യം തുറന്നു പറയാതിരുന്നത്. ഒരു കാര്യം മറച്ച് സത്യം തുറന്നു പറഞ്ഞാൽ വേറൊരു കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കും. അതുകൊണ്ടാ മിണ്ടാതെ എല്ലാം മനസ്സിലടക്കി ഒതുക്കി പിടിച്ചു നിന്നത്, സഹിച്ചും ക്ഷമിച്ചും. പക്ഷെ ഇനി അത് പറ്റില്ല, എല്ലാം തുറന്നു പറയണം ആദർശേട്ടാ. നയനെ വേണ്ട, വേണോ ആദർശേട്ടാ? ഇവിടെ ഇരുത്തി ആദർശേട്ടനെ അപമാനിച്ചതും ആദർശേട്ടൻ ഒരു തുള്ളി ഭക്ഷണം പോലും വിളമ്പി തരാതെ എന്നോട് വിളമ്പി കൊടുക്കാൻ പറഞ്ഞതും ഒക്കെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഇനി ഇനി എനിക്കത് മറച്ചു വയ്ക്കാൻ കഴിയില്ല. നിങ്ങൾക്കൊക്കെ ഒരു സത്യം അറിയോ? ഇത്രയും നാളും ഇത്രയും നാളും മറച്ചു വെച്ചത് എന്തിനാണെന്നറിയാമോ? ചന്തുമോളുടെ അച്ഛനെ, ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് നിങ്ങളോടൊക്കെ പറയാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? എല്ലാ സത്യങ്ങളും ഞാൻ അറിഞ്ഞതുകൊണ്ടാ എൻ്റെ ആദർശേട്ടനെ ഞാൻ ചേർത്ത് പിടിച്ചത്. എല്ലാ സത്യങ്ങളും മുത്തശ്ശനും മുത്തശ്ശിക്കും അമ്മയ്ക്കും അറിയാവുന്നതുകൊണ്ടാ ആദർശേട്ടനെ കുറ്റം പറയാതെ ചേർത്ത് നിർത്തിയത്. എന്നാ ഇനി നിങ്ങളും കൂടി അത് അറിയണം. നിങ്ങളോടത് പറയണമെന്ന് അമ്മ എന്നോട് നേരത്തെ പറഞ്ഞതാ. പക്ഷേ നിങ്ങൾ അതറിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു മരുമകനെ നിങ്ങൾ വെറുക്കും. ആ വെറുപ്പിൽ ചേച്ചിക്ക് സംശയം തോന്നും. അതുകൊണ്ട് മാത്രമാ അതുകൊണ്ട് മാത്രമാണ് സത്യങ്ങളൊന്നും പറയാതിരുന്നത്. ഇപ്പൊ ഒരുത്തൻ എൻ്റെ ആദർശേട്ടനെ വെല്ലുവിളിച്ചിട്ട് ഇറങ്ങിപ്പോയില്ലേ? ഏ അവനെ അവനാണ് ചന്തുമോളുടെ യഥാർത്ഥ അച്ഛൻ, ആദർശേട്ടനല്ല. അത് കേട്ടതും കനക, സത്യമാണ് മോളെ, സത്യമാണ് ഞാൻ കേൾക്കുന്നത്.
എന്തിനു നോണേ നുണ പറയണേ? എനിക്ക് എനിക്കതിൻ്റെ ആവശ്യം എന്താ? അവൻ്റെയും ആ കൊച്ചിൻ്റെയും ഡി എൻ എ ടെസ്റ്റ് എടുത്ത റിപ്പോർട്ട് വരെ എൻ്റെ കയ്യിലുണ്ട്. അത് വേണമെങ്കിൽ നിങ്ങളെ കാണിച്ചു തരാം. തെളിവ് സഹിതം എൻ്റെ കയ്യിൽ കിട്ടിയത് കൊണ്ട് തന്നെയാണ് എൻ്റെ ആദർശേട്ടനെ ഞാൻ ചേർത്ത് പിടിച്ചത്. അത് മാത്രമല്ല, എൻ്റെ ആദർശേട്ടന് ഒരിക്കലും അങ്ങനെ ഒരു തെറ്റിയില്ല എന്ന് എനിക്കും അറിയാം. ദേ ആദർശേട്ടൻ്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാം. പിന്നെ അവളെ ആദർശനെ ആദർശേട്ടനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആദർശേട്ടൻ്റെ അനിയത്തിയായ എൻ്റെ നന്ദുവിനും അറിയാം. പോലീസ് ബുദ്ധിയുള്ള അവൾക്ക് പോലും ആദർശേട്ടൻ തെറ്റുകാരല്ലെന്ന് മനസ്സിലായി. ഇപ്പൊ ഇവിടെ നിന്ന് സംസാരിച്ചുകൊണ്ട് പോയവൻ തന്നെയാണ് ചന്തുമോളുടെ അച്ഛൻ. അത് അവന് നന്നായിട്ടറിയാം. നമ്മൾ ആരും അത് അറിഞ്ഞിട്ടില്ല എന്ന് കരുതിയ അവൻ ഈ സംസാരിക്കുന്നത് മുഴുവനും. ഇത് തുറന്നു പറയാഞ്ഞത് എന്തുകൊണ്ടെന്നറിയാമോ? ഇത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ ജീവിതം താറുമാറാവും. ഞാൻ സഹിക്കുന്നത് പോലെ ചേച്ചി സഹിക്കില്ല. എല്ലാം ഉപേക്ഷിച്ച് ചേച്ചി ആ വീടിന്റെ പടി ഇറങ്ങി കുഞ്ഞിനെയും കൊണ്ടിങ്ങ് പോരും. ഹ എന്നിട്ട് ഞാൻ നമ്മളാരും ഒന്നും അറിയാതിരിക്കാനാ അവനിപ്പോ എല്ലാവരെയും സ്നേഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന എല്ലാ സത്യങ്ങളും തുറന്നു പറയാ. ഇതെനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു ചേച്ചി. അവനെ എൻ്റെ കയ്യിൽ കിട്ടട്ടെ. അവനെ എങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയാ ചവിട്ടി കൂട്ടി അരച്ച് ഞാൻ ഉപ്പിലിടും. അത്രയ്ക്ക് അത്രയ്ക്ക് ദേഷ്യമുണ്ട്. ചോര തുപ്പിക്കും ഞാൻ അവനെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ആകെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാ. ഈ സമയം ഗോവിന്ദ്, മോനെ അറിയാതെ നിന്നെ ഒരുപാട് സങ്കടപ്പെടുത്തി, നിന്നോട് ഞങ്ങൾ ദേഷ്യപ്പെട്ടു, ക്ഷമിക്കും മോനെ, സാരമില്ല അച്ഛാ, നിങ്ങളറിയാതെ അല്ലേ. ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ അമ്മയും. നൊന്ത് പ്രസവിച്ച അമ്മയ്ക്ക് പോലും എന്നെ വിശ്വാസമായില്ലായിരുന്നു. പക്ഷെ എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിന്നത് എൻ്റെ ഈ ഭാര്യ. ഒരിക്കലും ഞാൻ അവളെ കൈവിടില്ല, ചതിക്കില്ല എന്നും പറഞ്ഞ് ആദർശിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരികയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കുമെന്ന് എല്ലാവരും കാത്തിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടെ തന്നെ.